കാനനപാതയിലൂടെയുള്ള കാൽനടയായി ശബരിമല ദർശനത്തിന് എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ദർശനത്തിന് പ്രത്യേക പാസ് നൽകുവാൻ തീരുമാനമായി. എരുമേലി മുതൽ പമ്പ വരെ മുപ്പത് കിലോമീറ്ററോളം കാനനപാതയിലൂടെ വരുന്നവർക്ക് പാസ് നൽകുന്നത്. മുക്കുഴിയിൽ നിന്നും ലഭിക്കുന്ന എൻട്രി പാസുമായി പുതുശ്ശേരി താവളത്തിൽ നിന്നും സീൽ വാങ്ങി തുടർന്ന് വലിയാനവട്ടം താവളത്തിൽ നിന്ന് എക്സിറ്റ് സീൽ വാങ്ങി മരക്കൂട്ടത്ത് എത്തുന്ന ഭക്തരെ ക്യൂവിൽ നിൽക്കാതെ ദർശനത്തിന് അനുവദിക്കുന്നതിന് വേണ്ടിയാണ് പാസ് സമ്പ്രദായം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വനംവകുപ്പാണ് പാസ് നൽകുന്നത്. ഇന്നു മുതൽ പ്രത്യേക പാസ് ഭക്തജനങ്ങൾക്ക് ലഭ്യമാക്കും. രാവിലെ മുക്കുഴിയിൽ നടന്ന ചടങ്ങിൽ ശബരിമല Additional District Magistrate Doctor Arun S Nair pass വിതരണത്തിന്റെ ഉദ്ഘാടനം നടത്തി.
കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർക്ക് ആ, നിലവിൽ പ്രത്യേകിച്ച് എരുമേലിയിൽ നിന്നുള്ള കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർക്ക് പമ്പയിൽ നിന്ന് വരുന്ന ജനറൽ ക്രൗഡിനോടൊപ്പം വരികയും ക്യൂ നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ആ, കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി ചർച്ചയിലുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിനും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പരിഗണനയിലൊക്കെ ഇരുന്നൊരു വിഷയമാണ്. അപ്പോൾ അത് കഴിഞ്ഞ നമ്മുടെ ഹൈ ലെവൽ കോർഡിനേഷൻ മീറ്റിംഗിൽ ബഹുമാനപ്പെട്ട ആ, പോലീസ് സ്പെഷ്യൽ ഓഫീസർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്ത മീറ്റിംഗിൽ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എരുമേലിയിൽ നിന്ന്, സത്രത്തിൽ നിന്ന് വരുന്ന ആൾക്കാർ ഇപ്പോൾ ക്യൂ നിൽക്കാതെ നേരിട്ട് പതിനെട്ടാം പടിയിലേക്കാണ് കയറുന്നത്. എരുമേലിയിൽ നിന്ന് വരുന്നവർക്ക് ഒരു സ്പെഷ്യൽ പാസ് അനുവദിച്ചുകൊണ്ട് അവർക്ക് ഈ വലിയ നടപ്പന്തലിലെയോ ക്യൂ കോംപ്ലക്സുകളിലെയോ ക്യൂകൾ ഒഴിവാക്കിക്കൊണ്ട് നേരിട്ട് പതിനെട്ടാം പടിയിലേക്ക് കയറാനുള്ള ഒരു സജ്ജീകരണം ഒരുക്കണം എന്നുള്ളതായിരുന്നു ആവശ്യം. അത് വിശദമായിട്ടുള്ള ചർച്ചകൾക്ക് ഒടുവിൽ പോലീസിന്റെയും ഫോറസ്റ്റിന്റെയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെയും സഹായത്തോടു കൂടി ഒരു സ്പെഷ്യൽ പാസ് കൊടുക്കാനും അതിന്റെ ഒരു ട്രയൽ റണ്ണിലാണ് ഇന്ന് രാവിലെ മുക്കുഴിയിൽ വെച്ച സ്പെഷ്യൽ പാസ് നമ്മൾ നൽകി. അതിന്റെ ആദ്യത്തെ ബാച്ച് ഇപ്പോൾ പതിനെട്ടാം പടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒരു സിസ്റ്റമായിട്ട് ഈ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടു കൂടി ഒരു സിസ്റ്റമായിട്ട് പോവുകയാണെങ്കിൽ ഈ കാനനപാതയിലൂടെ വരുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടി സുഗമമായിട്ടുള്ളൊരു ദർശനം സാധ്യമാക്കാൻ.
Pamba Range Forest Officer Mukesh M K, Mukkuzhi Deputy Range Forest Officer Jayaprakash K SAP, E D F Chairman Joshi, മറ്റ് ഉദ്യോഗസ്ഥർ, ക്ഷേത്ര ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Erumeli.